എന്താണോ അത് തന്നെ എടുക്കണം, ഒരു സംശയമില്ല. ഇവർക്ക് പോലും വേണ്ട കേട്ടോ വിദ്യാഭ്യാസം. ഇവർക്ക് പോലും ഇപ്പോ സക്കരിയ സ്വലാഹി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചു തന്നില്ലേ നിങ്ങൾക്ക്? അതെ, എന്തിനാ ഇപ്പൊ പഠിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചത്. എന്തിനാ പഠിക്കുന്നത്, എന്നോടൊക്കെ വിദ്യാഭ്യാസം നേടാൻ ആരാ പറഞ്ഞത് എന്നാ ചോദിച്ചത്. അവർക്ക് പോലും വേണ്ടാത്ത ഒരു വിദ്യാഭ്യാസം. അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ പിന്നെ അച്ചായന്റെ സ്കൂളിൽ പോയി പഠിക്കാൻ പോയത്? നിങ്ങളോട് ആരാ പറഞ്ഞത് അച്ചായന്റെ സ്കൂളിൽ പോയിട്ട് പഠിക്കാനെന്ന്? അവിടെ ചെന്നപ്പോ തന്നെ നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ നിങ്ങൾക്ക് നിക്കരിക്കാൻ സ്ഥലം കിട്ടത്തില്ല എന്ന്? നിങ്ങൾക്ക് ഉച്ചയും കുത്തി മറിയാൻ സ്ഥലം കിട്ടത്തില്ലെന്നും നിങ്ങൾക്ക് ഈ ഹിജാബ് ഇടാൻ പറ്റത്തില്ല എന്നും അവിടെ അറിയത്തില്ലായിരുന്നോ? പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറിയത് എന്നാ ചോദിച്ചത്. ഇത്തരം ജിഹാദി തീവ്രവാദികളുടെ അച്ചാരം വാങ്ങി ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് താങ്ങായും തണലായും നിൽക്കുന്ന ആളുകളെ കൂടി ആ സ്കൂളിൽ നിന്നും പുറത്താക്കണം. മുടി രണ്ടായി പിന്നിയിടണം, മെടഞ്ഞിടുക നമ്മൾ പറയില്ലേ, ഇതൊക്കെ യൂണിഫോമിന്റെ ഭാഗമാണ്. നമ്മളും പഠിക്കുന്ന കാലഘട്ടത്തിലെ ഇത്തരം നയങ്ങളുണ്ട്, നിലപാടുകളുണ്ട്, റൂൾസുകളുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതാണ്. അതിനു മേലെ ഹിജാബ് ധരിച്ച് പള്ളുരുത്തി സ്കൂളിലെ പെൺകുട്ടി സ്കൂളിൽ വരുന്നു. അതായത് രണ്ട് സൈഡിലും മുടി മെടഞ്ഞിട്ടിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഹിജാബ് ഇട്ടേ പറ്റൂ. മുഖം മറയ്ക്കണം, ഹിജാബ് ഇടണം, ഫുൾക്കൈ ഇടണം, പിന്നീട് നമസ്കരിക്കണം. അപ്പോ 7-ാം തീയതിയാണ് എന്നുകൂടി ഓർക്കണം. എന്നിട്ട് കേരളത്തിലെ തീവ്രവാദ സംഘടനകൾ ഗാസ ദിനമായി ആചരിക്കുന്ന അതേ ദിവസം ശ്രദ്ധിച്ചോണം, ഇതിന്റെ പിന്നിൽ സംഘടിതമായിട്ടുള്ള കരങ്ങളുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ജൂൺ മാസം മുതൽ ഈ കുട്ടി ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. June, July, August, September, October, November, October. ഈ 6 മാസവും ഈ കുട്ടിക്ക് വേണ്ട ഹിജാബ് വേണ്ട. ഈ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഇസ്രായേലിലെ 1400 പേരുടെ ചോരപ്പുഴയൊഴുക്കി 257 പേരെ പിടിച്ചു ബന്ദികളാക്കി കൊണ്ടുപോയ കുട്ടികളെ വരെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കൊന്നൊടുക്കിയ ഈ വിഭാഗത്തിന് ഗാസ ദിനമായിട്ട് ആചരിക്കണമായിരുന്നു ഒക്ടോബർ 7-ാം തീയതി. കാരണം ചോരപ്പുഴ ഒഴുക്കിയതിന്റെ വാർഷികമാണ് അവരവിടെ ആഘോഷിച്ചത്. അപ്പോ ആ ചോര ദിനം, ചോരവാർഷികം ആഘോഷിച്ച അതേ ദിവസം തന്നെ ഈ കുട്ടി അന്നുവരെ ഇടാത്ത, ഒക്ടോബർ 6-ാം തീയതി വരെ തനിക്കു വേണ്ടാത്ത മതം ഒക്ടോബർ 7-ാം തീയതി എടുത്തണിയുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ ലക്ഷ്യമുണ്ടോ ഇല്ലേ? നിങ്ങൾ പറ. അന്ന് മാനേജ്മെന്റ് കുട്ടിയെ ഉപദേശിക്കുന്നു, പേരൻസിനോട് വിളിച്ച് സംസാരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ ചേരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് പറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഡയറിയിൽ ദാ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്.
ഈ സ്കൂളിലൊരു നിയമമുണ്ട്, ഇവിടെ ഒരു യൂണിഫോമിറ്റി ഉണ്ട്. അത് അംഗീകരിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അടുത്തതായിട്ട് വരുന്നതാരാ? സ്ഥലത്തെ SDPIയുടെ ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരുണ്ട് എന്ന് PTA president തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ വന്നിട്ട് എന്താ ചെയ്യുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഒരു കൂട്ടം ആളുകൾ സ്കൂളിലേക്ക് ഇരച്ച് കയറുന്നു, ലൈവുകൾ എടുത്ത്. അപ്പോൾ പ്രശ്നം പരിഹരിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം? അല്ല. എങ്ങനെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാം, എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്നിട്ട് ഇവരെന്താ പറയുന്നത്? ഭീഷണിപ്പെടുത്താം. കന്യാസ്ത്രീയുടെ തലയിലുള്ളത് ശിരോവസ്ത്രമല്ലേ, അതെന്താ അതവർക്ക് മാറ്റിയാല്? അതാ സ്ഥാപനക്കാരാ, ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരാണ്. അവർക്ക് യൂണിഫോം ഇല്ല. ഏത് സ്കൂളിലെ അധ്യാപകർക്ക് യൂണിഫോം നിർബന്ധമാക്കിയിട്ടുള്ളത്? എന്നിട്ട് അവരുടെ വേഷത്തെ അപമാനിച്ച്, അവരെ അപമാനിച്ച് ലൈവ് ചെയ്യുക, വീഡിയോ ചെയ്യുക. ഇവിടുത്തെ പ്രത്യേകതകൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ. അരിയും മലരും വാങ്ങിച്ചേ വീട്ടിൽ കാത്തു വെച്ചോളൂ. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ചേ വീട്ടിൽ കാത്തു വെച്ചോളൂ. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് ഒരു കുട്ടിക്കാലൻ മുദ്രാവാക്യം വിളിച്ച അതേ സ്ഥലം. വല്ലതും മനസ്സിലായോ? വല്ലതും മനസ്സിലായി? ഇത്രയൊക്കെ തന്നെ മതി ബുദ്ധിയുള്ള ഒരു മനുഷ്യന് ഇതിന്റെ പിന്നിൽ ആരാണ് എന്നും അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ. ആ സ്ഥലമാണിത്. അപ്പോ പശ്ചിമ കൊച്ചിയിലെ പള്ളുരുത്തി പ്രദേശത്തുള്ള ആളുകൾക്ക് കഴിഞ്ഞ 20 വർഷത്തോളമായി അവിടുത്തെ തീവ്രവാദ സ്വഭാവമുള്ള ഈ ജിഹാദി വിഭാഗങ്ങളെ കുറിച്ച് വളരെ നന്നായിട്ടറിയാം. അവരെ സഹവർത്തിത്വത്തോടുകൂടിയാണോ പോകുന്നത്? ആ മുസ്ലിങ്ങളോട് ഏത് സമീപനമാണ് സ്വീകരിക്കുന്നത്? ശരീഅത്ത് നിയമം കൊണ്ടുവരണം എന്ന് പറയുന്ന പ്രമേയങ്ങൾ ഇതൊക്കെ അറിയാം. അപ്പോ 15ഓളം വർഷമായി നമ്മൾ ഇതിനെ സംബന്ധിച്ച് കേൾക്കുന്നു, അറിയുന്നു. ജോസഫ് മാഷിന്റെ വിഷയം നമുക്കറിയുന്നതാണ്. അപ്പൊ സംഘി, ക്രിസംഘി, വർഗീയവാദി, മതം വിട്ടവരെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പരിഹസിക്കുന്ന വിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് ജനങ്ങൾ അറിയരുത് എന്നാണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട. വലിയ ഫീസ് വാങ്ങി കൊച്ചി രൂപതയുടെ സന്യാസിമാരുടെ ഈ മാനേജ്മെന്റ് ആണ് ഈ CBSE വിദ്യാലയം നടത്തുന്നത്. അതിനവർക്ക് അവരുടേതായിട്ടുള്ള റൂൾസുമുണ്ട്. ഈ സ്കൂളിലെ പ്രവേശന പരീക്ഷയിൽ പരാജയപ്പെട്ട പെൺകുട്ടിയാണിത്. എൻട്രൻസ് നോക്കിയിട്ട് അവിടെ തന്നെ ആ കുട്ടിക്ക് പഠിക്കണമെന്ന് നിർബന്ധം പിടിച്ച് ഭീമമായ ഫീസ് കൊടുത്തിട്ടാണ് അവരവിടെ വന്നത്. അതല്ലാതെ ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കാണിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ യേശുവിന്റെ നല്ല ചിട്ടകൾ പഠിക്കാനോ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ ചിട്ടയിൽ വളരാനോ പഠിക്കാനോ അല്ല.
അതും കൂടി മനസ്സിലാക്കണം. അടുത്തുള്ള 2 സ്കൂളുകളിൽ നിന്ന് അടുത്തടുത്ത് TC വാങ്ങി മാറിയിട്ടുള്ള കുട്ടിയാണ്. ആലോചിക്കണം. ഒരു പക്ഷേ സമ്പത്ത് മോഹിച്ചിട്ടായിരിക്കണം ഈ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കൊടുത്തത്, അതല്ലെങ്കിൽ ഈ വിഭാഗത്തെ ഭയന്നിട്ടായിരിക്കണം. അടുപ്പിച്ചടുപ്പിച്ച് 2 തവണ TC വാങ്ങിയ കുട്ടിയുടെ കാരണം അറിയണ്ടേ? സമയമായപ്പോൾ അവർ അവരുടെ അജണ്ടകൾ പുറത്തെടുത്തു, വിഷയമുണ്ടാക്കി TC വാങ്ങിപ്പോകാൻ തീരുമാനിച്ചു. യൂണിഫോമിനായിട്ട് മാത്രമായിട്ട് മതം വേണ്ട. എന്തിനാ യൂണിഫോമിന് മാത്രമായിട്ടൊരു മതം? മതചിഹ്നങ്ങൾ അണിയാൻ പറ്റില്ല എന്ന് സ്കൂളിന്റെ നിയമാവലിയില്, ഡയറിയിൽ തന്നെ ആ സ്കൂളിന്റെ നിയമങ്ങളൊക്കെ ഞങ്ങൾ പാലിച്ചോളാമെന്നുണ്ട്, പാലിക്കണമെന്നുമുണ്ട്. അപ്പൊ നേരത്തെ തന്നെ ഇവർ പറഞ്ഞിട്ടുമുണ്ട് മതവേഷം ഇവിടെ പറ്റില്ല. അപ്പൊ ന്യൂനപക്ഷ സ്കൂളുകളിൽ ഇവർക്ക് പോകാമല്ലോ, മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ഇവർക്ക് പോകാമല്ലോ, അവിടെ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് ഇവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ മുസ്ലിം സ്ഥാപനങ്ങളിൽ ഇങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോ ഇവര് സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് തന്നെയാണ് ഈ സ്കൂള് തെരഞ്ഞെടുത്തത്. വിഭജനമുണ്ടാക്കുക, കലാപകലുഷിതമായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കുക, ഇത് തന്നെയാണ്. എത്രയോ യത്തീംഖാനകളിൽ മുസ്ലിം കുട്ടികൾ തൊപ്പി ധരിച്ചു വരുന്നില്ലേ? മുസ്ലിം പെൺകുട്ടികൾ പർദ്ദ ധരിച്ചു വരുന്നില്ലേ? അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പൊ മതചിഹ്നങ്ങള് തീവ്രവാദത്തിന്റെ അജണ്ടകളായി മാറുന്നു. ഈ മതവേഷത്തിനു വേണ്ടി, തന്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ തീവ്രവാദികളുടെ ടൂളായി മാറുന്നു എന്ന് പൊതുസമൂഹത്തിനു കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഭവമായിട്ട് ഇതിനെ മനസ്സിലാക്കണം. വിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയില്ലേ? മുമ്പ് സുംബ വിവാദത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നില്ലേ? ഹൈബി ഈഡൻ, അതുപോലെ എറണാകുളം DCC president Muhammad Shiyas ഇവരൊക്കെ ചേർന്നിട്ട് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. പരാതിക്കാരിയായ കുട്ടിയുടെ പിതാവിന്റെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിക്കുന്നു. മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ് ഈ പ്രശ്നം രാഷ്ട്രീയവൽക്കരിച്ചത് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. SDPI സ്കൂളിൽ നടത്തിയ ബഹളമുണ്ടാക്കലിനെ കുറിച്ച് ഒരു അക്ഷരം പോലും ഒരു മാധ്യമവും മിണ്ടുന്നില്ല. ഹൈബി ഈഡൻ മിണ്ടുന്നില്ല, ഷിയാസ് മിണ്ടുന്നില്ല. അതിനകത്ത് മനസാവാച അറിയാത്ത RSSനെയും BJPയെയും കൊണ്ടുവരുന്നു. മാനേജ്മെന്റ് ഈ വിഷയത്തിൽ അവരുടെ നിലപാട് ശക്തമായി ഉയർത്തിപ്പിടിച്ചു. അവരതിനകത്ത് ഉറച്ചു നിന്നു. ഹിജാബ് വേണ്ട എന്ന നിലപാടെടുത്താൽ പോലും ഈ പ്രശ്നം താൽക്കാലികമായിട്ട് മാത്രമേ തീരുമായിരുന്നുള്ളൂ. വിജയിക്കേണ്ടവർ വിജയിക്കും. ലെബനനിലെയും അർമേനിയയിലെയും ക്രിസ്ത്യാനികൾക്കും നൈജീരിയയിലെയുമൊക്കെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കുമൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാൽ അതേ പ്രശ്നം ഇവിടെയും സംഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്? ഈ മതതീവ്രവാദികൾ നമ്മുടെ നാട് മുട്ടിക്കാതിരിക്കാൻ, നമ്മുടെ നാട് അവർ വിഴുങ്ങാതിരിക്കാൻ. 2026 ഭരണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമുദായത്തിനു വേണ്ടിയാണ് അതുണ്ടാകുന്നത്. നമ്മൾ ഭരണം പിടിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ലീഗ് നേതാവ് തുറന്നു പറഞ്ഞത്. വെറുതെയല്ല.
ഇടതുപക്ഷം ഭരണത്തിലേറിയാൽ ആർക്കാണ് ആനുകൂല്യങ്ങൾ ഉണ്ടാവുക? അതും ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി തന്നെയാണ്. അപ്പൊ കുട്ടികൾ മതചിഹ്നങ്ങൾ ധരിച്ച് തന്നെ സ്കൂളിൽ വന്ന് പഠിക്കട്ടെ, പഴയ പ്രാകൃത കാലത്തിലേക്ക് പൊയ്ക്കോട്ടെ എന്നാണ് നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ പറയുന്നതെങ്കിൽ ഇവിടെ നടക്കില്ല എന്നാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റും ഹിന്ദു മാനേജ്മെന്റും തീരുമാനിച്ചിട്ടുള്ളത്. മുനമ്പം വിഷയം, ഗാസ വിഷയം, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വഖഫ് വിഷയം, ഇതിലൊക്കെ ഇവര് ആരോടൊപ്പമായിരുന്നു? NRC CAA എന്ത് വിഷയമായിരുന്നു? അപ്പൊ ഹിജാബിന്റെ വിഷയത്തിൽ ഇവര് ബലം പിടിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എതിർഭാഗം ശക്തരായതുകൊണ്ട്. ഇവരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ ക്രിസ്ത്യൻ ഹിന്ദു സ്ഥാപനങ്ങൾ അതിന്റെ മാനേജ്മെന്റുകൾ തയ്യാറാകാത്തതുകൊണ്ട് ഇവര് മൂടും തട്ടിപ്പോയി, നടക്കില്ലെന്ന് മനസ്സിലായതുകൊണ്ട്.